എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
എടവണ്ണയിൽ വീണ്ടും കുഴൽപ്പണവേട്ട. ബൈക്കിൽ കടത്താൻ ശ്രമിച്ച 35,10,500 രൂപയാണ് പിടികൂടിയത്. എടവണ്ണ പോലീസും ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക സ്ക്വാഡും ചേർന്നാണ് പണം പിടിച്ചെടുത്തത്. ബൈക്കിൽ കടത്താൻ ശ്രമിച്ച കുഴൽപ്പണവുമായി വള്ളുവമ്പ്രം സ്വദേശി മുക്കിൽ ഷിഹാബുദ്ദീനാണ് പിടിയിലായത്. മതിയായ രേഖകളില്ലാതെ 35,10,500 രൂപയാണ് പിടികൂടിയത്. രഹസ്യവിവരത്തെ തുടർന്ന് എടവണ്ണ ടൗണിൽ നടത്തിയ പരിശോധനയിലാണ് പണം പിടിച്ചെടുത്തത്. ബൈക്കിന്റെ സൈഡ് ബാഗിലും ടാങ്ക് കവറിലുമായി 500 രൂപയുടെ കെട്ടുകളായാണ് പണം സൂക്ഷിച്ചിരുന്നത്.
ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ പോലീസ് മേധാവി അവരുടെ നിർദ്ദേശാനുസരണം ഇലക്ഷനോടനുബന്ധിച്ച് എല്ലാ വാഹനങ്ങളും പരിശോധിക്കാൻ വേണ്ട നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ വാഹനങ്ങൾ പരിശോധിക്കവെയാണ് ഇന്ന് ഉച്ചയ്ക്ക് 2:30 മണിയോടുകൂടി ഈ എടവണ്ണ SBIക്ക് മുൻവശം വെച്ച് ബൈക്കിൽ കൊണ്ടുവരികയായിരുന്ന പൈസ കണ്ടെടുത്തത്. പൂക്കോട്ടൂർ സ്വദേശിയായ അലവി മകൻ ഷിഹാബുദ്ദീൻ എന്നയാളെ സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. പൈസ നമ്മൾ കോടതിയിൽ കൊടുക്കുകയും അതോടൊപ്പം തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ ഇക്കാര്യത്തിൽ വിവരം അറിയിക്കുകയും ചെയ്യും.
പിടിച്ചെടുത്ത പണം കോടതിയിൽ ഹാജരാക്കും. ആദായ നികുതി വകുപ്പിനും ഇഡിക്കും റിപ്പോർട്ട് നൽകും. News bureau, Edavanna.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി PAK Textorium, Wandoor. ഈ ഓണം PAKയോടൊപ്പം.